പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വയനാട് ടൂറിസം ഹബ്ബായി മാറിയിരിക്കുകയാണല്ലോ. കേരളത്തിലെ തന്നെ നമ്പർ 1 ടൂറിസം കേന്ദ്രങ്ങൾ ഊട്ടി, മൂന്നാർ, വയനാട് എന്നാണ് ചോയ്സ്. അതിൽ വയനാടിൻ്റെ ലെവൽ ഇപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഭംഗി കൂടിക്കൂടി വരികയാണ് വയനാട്ടിന്. വയനാട്ടിൽ താഴെ എല്ലാ നാടുകളിലും ചൂടുള്ളപ്പോഴും വയനാടിന് വയനാടിൻ്റേതായ ഒരു കുളിർമയും പച്ചപ്പും ആ തണുപ്പുമൊക്കെ വയനാട്ടിലുണ്ട്. അപ്പോൾ വയനാടിൻ്റെ ആ ഒരു ഭംഗി ആണ് വയനാടിൻ്റെ ഏറ്റവും മാസ്റ്റർ പീസായിട്ടുള്ള സംഭവം. അപ്പോൾ വയനാടിൻ്റെ അടിപൊളിയായ വയനാടിൻ്റെ കാഴ്ചകളിൽ എല്ലാ ടൂറിസം കേന്ദ്രങ്ങളുടെയും വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സംഭവം, ഒരു കിടിലൻ റിസോർട്ട് വിൽപ്പനയ്ക്കുണ്ട്. 2 ഏക്കർ സ്ഥലമുണ്ട്, കോട്ടേജ് ഉണ്ട്, ചുറ്റും നല്ല ഭംഗിയുള്ളൊരു പുഴ, വെള്ളം കയറുന്ന പ്രശ്നമൊന്നുമില്ല, വളരെ സൈലൻ്റായിട്ട് ഒഴുകുന്നൊരു പുഴയുണ്ട്. നല്ല ഭംഗിയുള്ള പുഴയാണ്. പ്രത്യേകം നമ്മൾ ആ സൈഡ് നല്ല കല്ലൊക്കെ ആയിട്ട് നല്ല നല്ല ഭംഗിയുള്ളൊരു പുഴ, നല്ല വൃത്തിയുള്ള നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് നല്ല വെള്ളവും ഇതാ പാറക്കെട്ടുകളൊക്കെ ആയിട്ട് നമ്മളൊരു വേറെ നല്ല വൈബുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ബാക്ക് വശം മൊത്തം ഈ പുഴ കവർ ചെയ്യുന്നുണ്ട്. നല്ല മരങ്ങളൊക്കെ ആയിട്ട് ഒരു വേറെ ലുക്കാണ്. അതൊക്കെ നല്ല ഭംഗിയുള്ള വ്യൂ ആണ്. അപ്പോൾ മൊത്തത്തിൽ ഈ 2 ഏക്കറും ഈ കോട്ടേജുകളൊക്കെ വീഡിയോയുടെ പുറകെ വരുന്നുണ്ട്. ഇത് മൊത്തത്തിൽ വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ നമ്മൾ ആ സ്ഥലത്തിൻ്റെ കിടപ്പ് നോക്കാം. നമ്മൾ ഇതിലിപ്പോൾ നിലവിൽ കോട്ടേജുകൾ ഒരു വെറൈറ്റി ബിൽഡിങ്ങൊക്കെ ഉണ്ട്, നല്ലൊരു ഭംഗിയിൽ ചെയ്തൊരു സംഭവമൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളിപ്പോൾ വീഡിയോയിൽ കാണാൻ പോവുകയാണ്. ഇത് നല്ല നിരന്ന് കിടക്കുന്ന സ്ഥലം. ഇവിടെയൊക്കെ നമുക്ക് ഇനിയും കോട്ടേജോ സംഭവമൊക്കെ ചെയ്യാം. പ്രോജക്റ്റ് ഹട്ടടിക്കുക, കോട്ടേജ് അടിക്കുക, പല വെറൈറ്റിയുള്ള പല സംഭവങ്ങളൊക്കെ ഇവിടെ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഇനിയും അവിടെ ബാക്കിയുണ്ട്. 2 ഏക്കർ സ്ഥലം ഉണ്ടല്ലോ, ചെറിയ ഒരു ഏരിയ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മെല്ലെ അത് പുഴയുടെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇതിൻ്റെ റോഡ് ആക്സസ് ആണ്, വളരെ അടുത്താണ്, റോഡിൽ നിന്ന് വളരെ അടുത്താണ് ഈ സംഭവം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ എല്ലാ പ്രൈവസിയും ഉണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ഇതിപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് വശത്തെ കാഴ്ചകൾ, പുഴയുടെ ചുറ്റും നമ്മൾ ആ റിസോർട്ടിൻ്റെ പുറകിൽ കൂടിയാണ് നമ്മളിപ്പോൾ പുറകു വശത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല മഞ്ഞ ബാംബൂസ്, അതായത് നല്ല മഞ്ഞ കളറുള്ള മുളകളൊക്കെ നല്ല ഭംഗിയുള്ള ആ ഒരു വെറൈറ്റി മുളകളൊക്കെയാണ് ചുറ്റുമുള്ളത്. അപ്പോൾ നമ്മൾ ആ ചുറ്റും ഇതിൻ്റെ റിസോർട്ടിൻ്റെ ബാക്ക് വശങ്ങൾ നമുക്കിങ്ങനെ കാണാം. ഇതൊരു കിച്ചൺ, ഒരു നാച്ചുറൽ കിച്ചൺ ആയിട്ടുള്ളൊരു സംഭവം. ആ കിച്ചണിൻ്റെ വർക്ക് ഈ ഒരു ഏരിയ. അപ്പോൾ നമ്മളങ്ങനെ നല്ല നല്ല വെറൈറ്റി മരങ്ങളും വെറൈറ്റി ഫ്രൂട്ട്സ് വെറൈറ്റീസ് കുറേ ഉണ്ട് കേട്ടോ ഈ പറമ്പിൽ. പല സാധനങ്ങളും, ചാമ്പയ്ക്ക, മാങ്ങ, അങ്ങനെയൊക്കെയുള്ള പല വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്, ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഈ കവാടം, ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് എൻട്രൻസ്. അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. നമ്മൾ ആ എൻട്രൻസ് കയറി നമുക്ക് മെല്ലെ നമ്മളാ പുറത്തെ കാഴ്ചകളൊക്കെയാണ് കണ്ടത്. നമുക്കത് ഒന്നും കൂടെ ഫ്രണ്ടിലേക്ക് വന്ന് നമ്മൾ എൻട്രൻസിലൂടെ ഒന്നും കൂടെ കയറുകയാണ്. നല്ലൊരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ സംഭവം ചെയ്തിട്ടുള്ളത്. അനാവശ്യമായിട്ടുള്ള കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ഉപയോഗിച്ചിട്ടില്ല, എന്നാൽ ആവശ്യത്തിന് മാത്രം.
നല്ല നമ്മൾ കണ്ടല്ലോ, ഇതൊരു കോട്ടേജിൻ്റെ, നമ്മളൊരു കോട്ടേജിൻ്റെ ഒരു അവിടുന്ന് ആ ഭാഗത്തു നിന്ന് നമ്മൾ പുറത്തേക്ക് നോക്കുന്നൊരു കാഴ്ചയാണിത്. രണ്ട് നിലകളിലായിട്ടുള്ളൊരു കോട്ടേജാണ്. ഒന്നാമത്തെ നിലയിൽ നിന്നും രണ്ടാമത്തെ നിലയിൽ നിന്നും നല്ല വെള്ളത്തിൻ്റെ വ്യൂ, വാട്ടർ വ്യൂ ആണ്. നല്ലൊരു നമ്മൾ പറഞ്ഞില്ലേ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് ഏത് സമയം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ മുളേൻ്റെ ഇടയിൽ കൂടെ കാണാമല്ലോ, നേരെ ഈ ഹട്ടിൽ നിന്ന് നേരെ ജനൽ തുറന്നാൽ കാണുന്ന കാഴ്ചയാണ്. അതൊരു സൂപ്പറാണ്, മൈൻഡ് ബ്ലോയിങ് എന്നൊക്കെ പറയുന്ന നല്ല രസമുണ്ട് ആ കാഴ്ച കാണാൻ. നല്ല രണ്ടാം നിലയിൽ നിന്നൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ ആ ഒരു വെറൈറ്റി കാഴ്ചയുള്ള, അപ്പോൾ നമ്മൾ ആ ഒരു ഇത് മൊത്തത്തിൽ ഇനിയും കവർ ചെയ്യാനുണ്ട്, പക്ഷേ ഒരു മീഡിയത്തിലാണ് കവർ ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ്, നീറ്റ് ആൻഡ് ക്ലീൻ, നല്ല ഹൈടെക്കായിട്ട് അതിൻ്റെ കോട്ടേജ്, അതിൻ്റെ റൂമുകളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രഷാണ്, ഇത് യൂസ് ചെയ്യാത്തൊരു വലിയ പിന്നെ റിസോർട്ടാണത്. അപ്പോൾ നമുക്ക് ആ ഓരോന്ന് കണ്ടല്ലോ, നമ്മൾ ഫ്രഷ് സാധനങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാതാ നമ്മൾ കോട്ടേജുകൾ, ഇതൊരു വെറൈറ്റി മോഡലാണ്. ഇതിൻ്റെ ഷേപ്പ് പുറത്തുനിന്ന് ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. ഒരു എന്താ പറയുക, ഒരു ആർച്ച് ടൈപ്പിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ ആ ഒരു നല്ല അതിൻ്റെ ഉള്ളിലത്തെ വർക്കുകളൊക്കെ നല്ല സ്റ്റാൻഡേർഡായിട്ടുണ്ട്. ഇത് പാർക്ക് നല്ല ആമ്പിൾ പാർക്കിംഗ് ഉണ്ട്, നല്ല പാർക്ക് ചെയ്യാൻ ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. നമ്മളൊരു കോട്ടേജ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് പറ്റിയ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങൾ, ഓടൊക്കെ പതിച്ച് നല്ല സംഭവങ്ങൾ, ഇഷ്ടംപോലെ കാർ പാർക്കിങ്ങുള്ള സൗകര്യങ്ങളുണ്ട്. ഇത് നമ്മൾ ആ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ രണ്ട് നിലകളിലായിട്ടൊരു വെറൈറ്റിയിലൊരു ആർച്ച് ഷേപ്പിൽ പണിത ആ ഒരു കോട്ടേജിൻ്റെ ഉള്ളിലത്തെ വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. ഇതിപ്പോൾ അതിൻ്റെ രണ്ടാം നിലയത്തെ കാഴ്ചകളാണ്. രണ്ടാം നിലയിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നേരെ ഇവിടുന്ന് കാണുന്നത്, ഇവിടുന്ന് നല്ല നേരെ നല്ല വാട്ടർ വ്യൂ ആണ് ഇവിടുന്ന് കാണാനുള്ളത്. നല്ല ആ മഞ്ഞ മുളകളൊക്കെ നമുക്കിങ്ങനെ കൈകൊണ്ട് തൊടാം, അങ്ങനെയൊക്കെ ഒരു നേരെ വെള്ളത്തിലേക്ക് നേരിട്ടുള്ള കാഴ്ച, അതൊക്കെ നല്ലൊരു ലെവലാണ്. അപ്പോൾ ഇതിന് ഈ 2 ഏക്കറും ഈ കോട്ടേജുകളൊക്കെ അടക്കമുള്ള ഈ അടിപൊളി റിസോർട്ടിന് ആവശ്യപ്പെടുന്നത് 2 കോടിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ 1.90 ആവശ്യപ്പെടുന്നത്. അതിലും ചെറിയ രീതിയിലൊക്കെ വില കുറയും. അപ്പോൾ ഇരുന്നാൽ നമുക്ക് വില മാന്യമായ വിലയ്ക്ക് വാങ്ങിയെടുക്കാം. നല്ലൊരു സംഭവമാണ്, നല്ലൊരു സ്റ്റാൻഡേർഡ് സംഭവമാണ്. അപ്പോൾ ഈ കാണുന്ന നല്ല എല്ലാം കണ്ടില്ലേ നിങ്ങൾ, സ്റ്റാൻഡേർഡ് സെറ്റപ്പാണ് ഒക്കെ. അതിൻ്റെ കോട്ടേജിൻ്റെ ഉള്ളിലൊക്കെ ഫ്രഷ് ആയതുകൊണ്ടൊക്കെ നല്ല സ്റ്റാൻഡേർഡാണ്. അപ്പോൾ ഓക്കെ, ഇതിനാവശ്യപ്പെടുന്നത് നമ്മൾ പറഞ്ഞു 2 ഏക്കർ സ്ഥലമാണ്. 1.90, 1 കോടി 90 ലക്ഷം രൂപ ആവശ്യപ്പെടുന്നു. വില നെഗോഷ്യബിളാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ 9495365730 എന്ന നമ്പറിൽ വിളിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ, 2 യൂട്യൂബ് ചാനലുകളുണ്ട്. DEVARAJ WAYANAD എന്ന യൂട്യൂബ് ചാനൽ പുതിയതായിട്ടുണ്ട്. DEVARAJ AMBALAVAYAL എന്ന പഴയ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ വീഡിയോസിന് നിങ്ങൾ ആ 2 യൂട്യൂബ് ചാനലും ഒന്ന് സെർച്ച് ചെയ്താൽ വല്ല വെറൈറ്റി വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ 2 ചാനലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് മാക്സിമം ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കണ്ടില്ലേ, ഇതിൽ നല്ലൊരു പിന്നെ നമ്മൾ പറഞ്ഞ ട്രീ ഹട്ടുണ്ട്. ട്രീ ഹട്ടൊക്കെ അടിപൊളിയാണ്. താഴെ ഇതാ ഒരു നല്ല ഭംഗിയുള്ളൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു പൂളുണ്ട്. അപ്പോൾ നമ്മൾക്ക് എല്ലാത്തിനും അനുയോജ്യമായൊരു ഫാമിലിക്ക് എൻജോയ് ചെയ്യാൻ, ഒരു ടീമിനെ എൻജോയ് ചെയ്യാനും ഒരു ഗ്രൂപ്പിനെ എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയ രീതിയിൽ നല്ല ഭംഗിയായിട്ട് എല്ലാ പ്രൈവസിയോട് കൂടി നല്ല സൂപ്പർ റിസോർട്ടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഓക്കെ, ഇത് ട്രീ ഹട്ടിൻ്റെ മുകളിലേക്കുള്ള വഴിയാണ്. അപ്പം ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നല്ല വെറൈറ്റി ഒരു സംഭവമാണ്. നമ്മൾ കണ്ടില്ലേ, ഇഷ്ടംപോലെ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാത്തിനും സൗകര്യമുണ്ട്. നല്ലൊരു കൂൾ ആൻഡ് കാമായിട്ടുള്ള നല്ല വെറൈറ്റി സ്ഥലത്താണുള്ളത്. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.